കൂട്ടുകാരെ, നാളെ പെസഹയാണല്ലോ. അതിന് പുളിപ്പില്ലാത്ത അപ്പം ഇന്ന് റോമൻ കത്തോലിക്സ് എന്ന വിഭാഗക്കാർ ഇന്നുണ്ടാക്കുന്നുണ്ട്. ഇന്ന് വൈകിട്ടവർ അപ്പം മുറിക്കൽ ശുശ്രൂഷയുണ്ടെന്നാണെന്ന് തോന്നുന്നേ. അവരുടെ കാര്യം കൂടുതലറിയില്ല, എങ്കിലും അവർ പുളിപ്പില്ലാത്തൊരു അപ്പം ഉണ്ടാക്കും. അത് ഉഴുന്ന് പച്ചരി എല്ലാം കൂടെ കൂട്ടിയെങ്ങാണ്ടാ ഉണ്ടാക്കുന്നത്. അതെനിക്കറിയില്ല എങ്ങനെയാണ്. പക്ഷേ നാളെ ഞങ്ങളുടെ പള്ളിയിൽ വട്ടയപ്പം കൊടുക്കണം. അതിനായിട്ട് ഞാൻ വട്ടയപ്പം ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. എത്രമാത്രം ഉപ്പൊന്നറിയില്ല, എന്നാലും ഞാൻ നോക്കുകയാണ്. ഈ സ്റ്റീൽ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് പച്ചരിയാണ് ഇടുന്നത്. അതായത് നല്ല പച്ചരി, കാണാമോന്നറിയില്ല. ഞാൻ സ്പെഷ്യൽ പ്രത്യേകം വാങ്ങിച്ചരിയാണ് വട്ടയപ്പം ഉണ്ടാക്കാനും വേണ്ടി. രണ്ട് ഗ്ലാസ് പച്ചരിയാണ് ഞാനിടുന്നത്. രണ്ട് ഗ്ലാസ് പച്ചരി എന്ന് പറയുന്നത് അര കിലോ പച്ചരി കാണും. പച്ചരി ഞാൻ എടുത്തിട്ടുണ്ട്, കാണിക്കാം. ഇത് നല്ല വിലയുള്ള ഒരു പച്ചരിയാണ് ഇത്. ഇനിയും ഈ പച്ചരി ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയ ശേഷം വെള്ളം പരക്കെ ഒഴിച്ച് കുതിരാൻ വെക്കുകയാണ്. ആ വെള്ളത്തിലാണ് അരച്ചെടുക്കുന്നത്. കുതിരാൻ വെക്കാൻ പോവുകയാണ്. അരയ്ക്കാൻ നേരം കാണാം. ഇത് ഞാനൊരു മൂന്ന് പ്രാവശ്യം കഴുകും, അതിൽ കൂടുതൽ കഴുകുന്നില്ല. അത്രയൊക്കെ വൃത്തിയേ ഉള്ളൂ എനിക്ക്.
പരക്ക മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക, കൂടുതൽ വെള്ളം വേണ്ട. ഈ വെള്ളത്തിലാണ് ഈ വെള്ളത്തിലാണ് അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് പരക്ക മാത്രമേ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അരി ഇവിടെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു കാൽ ടീസ്പൂണ് ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് ചോറ്, പഞ്ചസാര, പിന്നെ രണ്ട് നാഴി അരി എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഗ്ലാസ് തേങ്ങ. ഇനി എല്ലാം കൂടെ നന്നായി അരച്ചെടുക്കാം. ഞാനിവിടെ വട്ടയപ്പത്തിന് ആവശ്യമായ അരിയെ, പഞ്ചസാര, ചോറ്, ഈസ്റ്റ്, തേങ്ങ എല്ലാം കൂടെ ചേർത്ത് നന്നായി അരച്ച് സാധാരണയിൽ കവിഞ്ഞ വലിയൊരു പാത്രത്തിലാണ് അരച്ച് വെച്ചിരിക്കുന്നത്. ഇത് കുതിർന്ന് വരുമ്പോൾ കവിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനൊരു വലിയ പാത്രത്തിലാണ് അരച്ച് വെച്ചിരിക്കുന്നത്. ഇനി ഉപ്പൂടിട്ടിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് വയ്ക്കാം. ഇതേ കട്ടിയിലാണ് അരച്ചെടുത്തിട്ടുള്ളത് ഞാൻ. ഇതൊന്ന് യോജിപ്പിച്ച് വെച്ച ശേഷം അടച്ച് വയ്ക്കാം. ഇതിൽ പഞ്ചസാര നോക്കിയപ്പം കുറവായിരുന്നു. അതുകൊണ്ട് പഞ്ചസാര അരക്കപ്പ് പഞ്ചസാരയോളം വീണ്ടും ഇട്ടു. ഇനിയും എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് വയ്ക്കാം. ഇത് ഏറ്റവും നല്ലത് കൈയും കൊണ്ട് നന്നായി ഇളക്കുന്നതാണ് നല്ലത്. ഞാനിവിടെ തവി കൊണ്ടാണ് ഇളക്കുന്നത്. മതിയല്ലോ അമ്മേ,
ഏലക്കാ പൊടിയോ വല്ലതും ഉണ്ട്?
ഇത്ര മതിയല്ലോ ഇളക്കിയത്. അമ്മയോട് അഭിപ്രായം ചോദിക്കുകയാണ്, ഇത്രയും മതിയോ ഇളക്കിയതെന്ന്. ഏലക്കാപ്പൊടി നാളെ ഇടാം.
വാങ്ങിച്ചാൽ മതിയോ? ഏലക്കായും പറങ്ങാണ്ടി അത് ഇതൊക്കെ നാളെ ഇടാം.
ആ, പറങ്കേണ്ടി വേണമെങ്കിൽ നാളെ ഇടാം.
ഏ പറഞ്ഞ ഏ
വേണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ തിളച്ച് തൂകുകയാണെങ്കിൽ കുതിർന്ന് വരുമ്പോൾ ഇത് ഈസ്റ്റും എല്ലാം കലക്കി വെച്ചേക്കുന്നതല്ലേ, തൂകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനൊരു പാത്രം എടുത്തിട്ട് അതിൻ്റെ അകത്താണ് അരച്ച് വെച്ചിരിക്കുന്ന മാവെടുത്ത് വെച്ചേക്കുന്നത്. ഇനിയും വേറെ ഒരു പാത്രം കൊണ്ട് മൂടിക്കൊടുക്കുകയാണ്.
ഇന്നലെ ഞാൻ അരിയെല്ലാം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നുവല്ലോ. ഇപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ അരിമാവ് ഇങ്ങനെ പുളിച്ച് കുതിർന്ന് ഇത്രയും പൊങ്ങി വന്നിട്ടുണ്ട്. വലിയൊരു പാത്രത്തിൽ വെച്ചത് എന്തായാലും കാര്യമായി, അല്ലെങ്കിൽ ഇത് തിളച്ച് തൂകിയേനെ. ഇനിയും ഇതൊന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയൊരു രീതിയിൽ ഇളക്കി കൊടുത്താൽ മതി. ഇപ്പം മാവെല്ലാം താഴോട്ടങ്ങ് പോയി കണ്ടോ. ഇളക്കിയപ്പോൾ തവി തൊട്ടപ്പോൾ ഇത്തിരി കുത്തി കുത്തിയൊന്നും ഇളക്കണ്ട, മതി, ഇത്രയും മതി. കൂടുതൽ ഇളക്കി അതിനെ ബുദ്ധിമുട്ടിക്കൊന്നും വേണ്ട. വീണ്ടും അടച്ചു വെച്ചേക്കാം. ഇനിയും ഒരു ഇഡലി പാത്രം എടുത്ത് വെള്ളം വെച്ച് തിളയ്ക്കുമ്പോൾ ഞാൻ ഓരോന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുകയാണ്. അതിനായി ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് തടവി വയ്ക്കാം.
ഇതുപോലെ ഒരു പാത്രം എടുക്കുകയാണ്.
ഈ പാത്രത്തിലേക്ക് നെയ്യ് തൂത്ത് കൊടുക്കാം. നെയ്യ് തൂത്ത് വയ്ക്കാം. ഇവിടെ ഞാൻ രണ്ട് പാത്രം എടുത്തിട്ടുണ്ട്. രണ്ട് പാത്രത്തിലേക്കും നെയ്യ് തൂത്ത് വയ്ക്കാം.
ഇതിലേക്ക് ഈ മാവിലേക്ക് ഞാൻ ഏലക്ക പൊടിച്ച് ചേർക്കാൻ മറന്നുപോയി. ഞാൻ അഞ്ചാറ് ഏലക്ക എടുത്ത് പൊളിച്ച് അതിൻ്റെ അരി പൊടിച്ച് മാവിൽ ചേർക്കാൻ പോവുകയാണ്. അഞ്ചാറെണ്ണം എടുത്ത് ഏലക്കായുടെ അരി പൊടിച്ച് ചേർത്തു. എന്നിട്ട് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇഡലിപ്പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളക്കട്ടെ. തിളച്ച ശേഷം ഞാൻ മാവ് പാത്രത്തിൽ കോരിയൊഴിച്ച് വെക്കുന്നതാണ്. വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് മാവ് ഒഴിച്ച് വയ്ക്കാം. ഞാൻ ഈ പ്ലേറ്റിൻ്റെ അരഭാഗം മാവ് മാത്രമേ ഒഴിച്ച് വെക്കുന്നുള്ളൂ. ഇതിലെ അരഭാഗം മാവ് എടുത്തിട്ടുണ്ട്. ഇത് ഇഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാൻ പോവുകയാണ്.
എന്തായെന്നൊന്ന് നോക്കാം. ഇതുപോലെ ഒരു പപ്പടം കുത്തി എടുക്കുക, കുത്തി നോക്കുക. ഇതിൻ്റെ അടിയിൽ പറ്റുന്നില്ല എങ്കിൽ വെന്തിട്ടുണ്ട്. ഇങ്ങനെ കുത്തി നോക്കുമ്പം പപ്പടം കൊത്തിയുടെ അറ്റത്ത് മാവിൻ്റെ അംശം ഉണ്ടായിരുന്നു എങ്കിൽ ഇത് വെന്തിട്ടില്ല എന്ന് ഉറപ്പിക്കാം. ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇത് വാങ്ങി വെച്ചിട്ട് അടുത്തത് ഒഴിച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതിൻ്റെ അകത്ത് ഞാൻ പരകേണ്ടി ഇടുന്നുണ്ട്. രണ്ടാമതും ഞാൻ കോരി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരുമാതിരി ഒന്ന് മാവ് ഒന്ന് ഉറയ്ക്കുമ്പോൾ കാഷ്യൂനട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അല്ല എങ്കിൽ ഈ മാവിലേക്ക് താണു പോകും. ഒന്നിൽ ഞാൻ പരങ്കേണ്ടി അല്ലെങ്കിൽ കാഷ്യൂനട്ട്, കശുവണ്ടി എന്നൊക്കെ പറയുന്ന പരിപ്പ് വെച്ച് കൊടുത്തിട്ടില്ല. അത് തന്നെത്താൻ മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. അത് പള്ളിയിൽ കൊടുക്കാനാണ്. സിമ്പിളായിട്ട് മതി. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. പരങ്ങേണ്ടി വയ്ക്കുന്നതും വയ്ക്കാത്തതൊന്നും മാത്രമേ ഉള്ളൂ. എങ്കിൽ ശരി, പരങ്ങേണ്ടി എടുത്തുകൊണ്ട് വന്ന് ഇത് വെച്ച് കൊടുക്കാം. ഇത് രണ്ടായിട്ട് പിളർത്തി വെക്കാം.
ഇതിപ്പോൾ ഒന്നായിട്ട് ഉള്ളതാ, ഇവിടെ ഇരിക്കട്ടെ. കാഷ്നട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇവിടെ കാഷ്നട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വട്ടയപ്പം തണുത്ത് കഴിഞ്ഞ ശേഷമാണ് ഇളക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. ഞാൻ തണുത്ത് കഴിഞ്ഞ ശേഷം ഇളക്കി എടുത്ത് പള്ളിയിൽ കൊണ്ടുപോകണം. അതിനായിട്ട് ഈ വട്ടയപ്പമാണ് പള്ളിയിൽ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് ചുട്ടത്. ഇത് ഇളക്കിയെടുത്ത് ഇനിയും പള്ളിയിൽ കൊണ്ടുപോകണം. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.